ശബ്ദം, സ്പർശം, രൂപം, രസം, നാല് വിഷയങ്ങളാണ് നാം കണ്ടുവന്നത്. അതിൽ രസത്തെപ്പറ്റിയാണ് കഴിഞ്ഞ ഭാഗത്ത് നാം പറഞ്ഞു വെച്ചത്. രസത്തെക്കുറിച്ച് വളരെയേറെ പഠിക്കേണ്ടി വരും. ആരോഗ്യശാസ്ത്രത്തിൽ ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധേയമായ പഠനം രസത്തെക്കുറിച്ചുള്ളതാണ്. ആരോഗ്യ പഠനത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതും രസമാണ്. അതിൽ മധുരമേറിയിരിക്കണമെന്നാണ് വൈപ്പ്. മധുരത്തിൻ്റെ ഗുണഗണങ്ങൾ, പുളിയുടെ ഗുണഗണങ്ങൾ, ഉപ്പിൻ്റെ ഗുണഗണങ്ങൾ, എരിവിൻ്റെയും ചവർപ്പിൻ്റെയും കയ്പിൻ്റെയും ഗുണഗണങ്ങളൊക്കെ പഠിക്കേണ്ടതാണ്. മധുരരസമുള്ളൊരു പദാർത്ഥം നാം ചവച്ചരച്ച് കഴിച്ച് അത് ധാതുക്കളിൽ പാകമായി ഉള്ളിലെത്തുമ്പോൾ മധുരം തന്നെയായാണ് തീരുന്നത്. എന്നാൽ ഉപ്പ് ഉപ്പായല്ല തീരുന്നത്, മധുരമായാണ് തീരുന്നത്. AYURVEDA പഠനത്തിലെ വളരെ ശ്രദ്ധേയമായ പഠനങ്ങളിലൊന്നാണ് വിപാക പഠനം. വിശേഷേണ പാകം ചെയ്തു വരുമ്പോൾ ഉപ്പ് മധുരമാകുന്നു എന്നത് നാം ആധുനികതയിൽ എത്ര പഠിച്ചിട്ടുണ്ടെന്നുള്ളത് സംശയമാണ്. പലപ്പോഴും നാം ശ്രദ്ധിച്ചു നോക്കിയാൽ നമ്മുടെ ഡയബറ്റിക് ക്ലിനിക്കുകളിൽ കാണാവുന്നൊരു കാഴ്ചയുണ്ട്. കേരളത്തിലെ അതിപ്രശസ്തരായ ഡയബറ്റോളജിസ്റ്റുകളുടെ അടുക്കൽ ചെന്ന് പ്രമേഹത്തിന് ചികിത്സിക്കുമ്പോൾ അവർ ആധുനികരാണെങ്കിൽ മധുരം കഴിക്കരുതെന്നാണ് പറയുക. ഒരിക്കലും അവർ ഉപ്പ് കഴിക്കരുതെന്ന് രോഗികളോട് നിർദ്ദേശിക്കാറില്ല. എന്നാൽ അപൂർവം ചില സന്ദർഭങ്ങളിൽ ഡയബറ്റിക് നെഫ്രോപ്പതിയിലേക്ക് വഴിമാറിക്കഴിഞ്ഞാൽ പ്രമേഹം വർദ്ധിച്ച് കിഡ്നി രണ്ടും തകരാറിലായി കഴിയുമ്പോൾ ആ ഭിഷഗ്വരന്മാർ ഇനി ഉപ്പ് കഴിക്കരുത് എന്ന് നിർദ്ദേശിക്കുന്നത് കാണാം. ഏറ്റവും വിചിത്രമായൊരു കാര്യം, ഡയബറ്റോളജിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് നെഫ്രോളജിസ്റ്റിൻ്റെ കയ്യിലേക്ക് വഴിമാറിക്കഴിഞ്ഞ് സ്പെഷ്യലൈസേഷൻ്റെ തലത്തിൽ നെഫ്രോളജിസ്റ്റ് ഉപ്പ് നിയന്ത്രിച്ച് കഴിയുമ്പോൾ പ്രമേഹം പരിച്ഛേദം മാറുന്ന രംഗങ്ങൾ നമ്മുടെ ഇടയിൽ ധാരാളമാണ്. നേരിട്ട് കണ്ടിട്ടും ഉപ്പിനെ പ്രമേഹത്തിൻ്റെ ഒരു കാരണമായി ആധുനികർ കരുതാതിരിക്കുമ്പോൾ ഉപ്പ് വിഭാഗത്തിൽ മധുരമാണെന്നുള്ള ആയുർവേദത്തിൻ്റെ പ്രാചീനമായ പഠനം എങ്ങനെ നിലകൊള്ളുന്നു നൂറ്റാണ്ടുകളെ ഉല്ലംഘിച്ച് എന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. പ്രമേഹ രോഗികൾ ഉപ്പ് കുറയ്ക്കുക തന്നെ വേണമെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉപ്പ് ബിസ്ക്കറ്റുകളും മറ്റും കഴിക്കാതിരിക്കുകയും വേണം. ബിസ്ക്കറ്റുകളിലും മറ്റും ഉള്ള മൈദ അലോക്സാൻ ചേർന്നതായതുകൊണ്ട് ബീറ്റാ കോശങ്ങളെ ബാധിക്കുമ്പോൾ അത് ഡയബറ്റീസ് ഇൻസിപ്പിഡസിന് കാരണമായി തീരും. ടൈപ്പ് 1 ഡയബറ്റീസ്. പിറ്റ്യൂട്ടറിയും അഡ്രീനലും ചേർന്നുള്ള ഗൂഢാലോചന പ്രമേഹത്തിന്റെ ശ്രേഷ്ഠ കാരണങ്ങളിലൊന്നാണ്. ഇവിടെയാണ് ഉപ്പിനെക്കുറിച്ചുള്ള നമ്മുടെ പഠനം കൂടുതൽ ശ്രദ്ധേയമാകും. രസത്തിൽ ഉപ്പ് മധുരമായി വിഭാഗത്തിലാകുമ്പോൾ പുളി പുളിയായി തന്നെയാണിരിക്കുന്നത്. എരിവും ചവർപ്പും കയ്പും എരിവായാണ് മാറുന്നത്. വിഭാഗത്തിൽ എരിവായി മാറുന്നു ചവർപ്പും കയ്പും എന്നതുകൊണ്ട് കഴിച്ച് പാകം ചെയ്ത് രൂപാന്തരം പ്രാപിച്ച് കോശത്തിലേക്ക് എത്തുമ്പോൾ അർശോരോഗവും രക്തപിത്താദികളും മറ്റും എരിവുള്ള പദാർത്ഥങ്ങളുടെയും കയ്പുള്ള പദാർത്ഥങ്ങളുടെയും ചവർപ്പുള്ള പദാർത്ഥങ്ങളുടെയും ആധിക്യത്തിൽ എങ്ങനെ പെരുമാറുന്നു എന്നും മറ്റും പഠിക്കുവാൻ ആയുർവേദത്തിന് കഴിഞ്ഞിട്ടുള്ളത് ഇതുകൊണ്ടാണ്. രോഗനിർമ്മാർജനത്തിൽ രസം വഹിക്കുന്ന പങ്കാണൊരു വൈദ്യൻ ഏറ്റവും ശ്രദ്ധിച്ചു പഠിക്കേണ്ടത്. തൻ്റെ രോഗികൾക്ക് വ്യത്യസ്തങ്ങളായ രോഗങ്ങൾ വാതജങ്ങളായും പിത്തജങ്ങളായും കഫജങ്ങളായും രൂപാന്തരപ്പെടുമ്പോൾ രസങ്ങൾ എങ്ങനെ ദോഷങ്ങളിൽ, ധാതുക്കളിൽ, മലങ്ങളിൽ പ്രതിപ്രവർത്തിക്കുന്നു എന്ന് അറിഞ്ഞ് ഔഷധപ്രയോഗവും ആഹാരപ്രയോഗവും കൃത്യതയോടെ നൽകാനൊരു വൈദ്യന് കഴിഞ്ഞാൽ രോഗോന്മൂലനത്തിന് എളുതായിത്തീരുന്നതാണ്. ഗന്ധം, ഗന്ധയുക്തിയുടെ അനന്ത സാധ്യതകളാണ് പൂർവാചാര്യന്മാരിൽ പലരും വിരചിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അതിലേറ്റവും ശ്രദ്ധേയൻ വരാഹമിഹിരനുമാണ്. ഒട്ടേറെ സാധ്യതകൾ ചികിത്സാരംഗത്ത് ഗന്ധയുക്തിയെ എങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്ന് ബോധം നശിച്ച് വർഷങ്ങളോളം കിടക്കുന്ന, അനസ്തേഷ്യയും മറ്റും കൊടുത്ത് ബോധം നശിച്ച് വർഷങ്ങളോളം കിടക്കുന്ന രോഗിയിലും മറ്റും സുഗന്ധദ്രവ്യങ്ങളിൽപ്പെട്ട മെരുപ്പുഴു അല്പം കായവും ചേർത്തരച്ച് രണ്ടു തുള്ളി മൂക്കിൽ നസ്യം ചെയ്യുമ്പോഴേക്ക് ബോധം തിരിച്ചു വരുന്നതും മറ്റും കാണുമ്പോൾ ഗന്ധത്തിൻ്റെ അനന്ത സാധ്യത. ഉരകങ്ങളുടെയും മറ്റും വിഷത്തിൽ നസ്യത്തിൻ്റെ പ്രാധാന്യം, ഗന്ധം മണപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യം ഒക്കെ വച്ച് നോക്കുമ്പോൾ വിഷയങ്ങളെ ഗ്രഹിക്കുന്ന നാസാദ്വാരം വഴി ഔഷധത്തെ ഘ്രാണിപ്പിച്ച് ആ ഒരൊറ്റ സാധ്യതയിലൂടെ രോഗനിർമ്മാർജനത്തിൻ്റെ അനന്ത സാധ്യതകൾ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ആയുർവേദത്തിൻ്റെ പഠനത്തിൻ്റെ വൈപുല്യം ആധുനിക ഭിഷഗ്വരന്മാർക്കോ ആധുനിക ശാസ്ത്രകാരന്മാർക്കോ സങ്കല്പിക്കാൻ കഴിയുന്നതിനൊക്കെ അപ്പുറമാണെന്നുള്ളത് തീർച്ചയാണ്. എന്നിട്ടും അവയിൽ ഒന്നുപോലും വായിക്കാതെയും പഠിക്കാതെയും അവയെക്കുറിച്ച് അറിയാൻ ശ്രമിക്കാതെയും പാശ്ചാത്യ ഭാഷയും വ്യാകരണവും പഠിച്ച് ഭാരതീയ സംഭാവനകളെ നിഷേധിച്ച് നീങ്ങുന്ന ഉദരം ഭരികളെ കാണുമ്പോൾ കൃത്രിമ ചിരിയുമായി ആധുനികതയെ വ്യാവസായിക പ്രാധാന്യത്തിൻ്റെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ നക്രതുണ്ടികളും നരകാസുരന്മാരും വേഷപ്പകർച്ചയോടെ രംഗപ്രവേശം ചെയ്യുമ്പോൾ ഒരിക്കലെങ്കിലും പ്രാചീനന്റെ ചിത്രശാല കണ്ട് അതിലൊരുക്കി വച്ചിരിക്കുന്ന മനുഷ്യോപകാരപ്രദങ്ങളും സമഗ്രത നിറഞ്ഞവയും മാനവികതയെ നന്മയിലേക്ക് ഉയർത്തുന്നവയുമായ പഠനങ്ങളെയും അറിവുകളെയും ഒരു പ്രാവശ്യമെങ്കിലും എത്തി നോക്കിയിരുന്നെങ്കിൽ എന്നാരും ആശിച്ചു പോകും. ഇപ്പം ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, 5 വിഷയങ്ങൾ, അഞ്ചും ആഹാരമാണ്. ആഹാരത്തിൻ്റെ ഈയൊരു പ്രാധാന്യത്തെ കണക്കിലെടുത്ത് എങ്ങനെയെല്ലാം ആഹരിക്കണം, എപ്പോഴാഹരിക്കണം, എത്രയാഹരിക്കണം, ഇതെല്ലാം വ്യവസ്ഥപ്പെടുത്തിയാണ് ആരോഗ്യത്തെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ആഹാരം പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് ബ്രഹ്മചര്യം. ആരോഗ്യശാസ്ത്രത്തെ കരുതി ഭാരതം ഗുണങ്ങളുടെ ആന്തോളനത്തെ ആസ്പദമാക്കി വർണ്ണങ്ങളും ആശ്രമങ്ങളും രൂപപ്പെടുത്തിയിട്ടുണ്ട്. വർണ്ണാശ്രമ വ്യവസ്ഥ തന്നെ ആരോഗ്യത്തിനു വേണ്ടിയുള്ളതാണ്. സത്വം, രജസ്, തമസ് എന്ന് ഗുണങ്ങൾ മൂന്നാണ്. തമസിൽ ആണ്ടുകിടക്കുന്ന അല്പം രജസ്സു മാത്രമുള്ള തമോ ഗുണിയായ മനുഷ്യന് തിരിച്ചറിവ് വിവേകമുണ്ടാവുക വയ്യ.
സസ്യങ്ങളും ജന്തുക്കളും കഴിഞ്ഞ് പരിണമിച്ചു വന്ന മനുഷ്യൻ്റെ ലോകങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയിലുള്ളത്, മാനവ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ളത് വിവേചനാശീലം വരാത്ത, തമസ്സു കൂടിയ, രജസ്സു കുറഞ്ഞ ജനതയാണ്. ആരെങ്കിലും നിയന്ത്രിക്കുന്ന വഴിയെ പോകുന്നവരും ആർക്കുവേണ്ടിയും ചേടിവേല ചെയ്യുന്നവരും പാദസേവനം ജീവിതലക്ഷ്യമായി കരുതിയവരും നന്മയിലൂടെയോ തിന്മയിലൂടെയോ നയിച്ചാൽ ആ വഴി തെരഞ്ഞെടുത്ത് ആരോടൊപ്പവും സഞ്ചരിക്കാൻ കഴിയുന്നവരുമാണ് ലോക ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ. പരിഷ്കാരങ്ങളേറിയതുകൊണ്ടോ ശാസ്ത്രഗവേഷണങ്ങൾ നടന്നതുകൊണ്ടോ യൂണിവേഴ്സിറ്റികളുടെ എണ്ണവും ആക്കവും കൂട്ടിയതുകൊണ്ടോ ഇതിന് മാറ്റം വരില്ലെന്ന് മാത്രമല്ല, അവരെ പഠിപ്പിക്കുവാനും പാസ്സാക്കുവാനുമുള്ള സംവിധാനങ്ങളേറും തോറും പഠിപ്പിക്കലിൻ്റെയും പഠിക്കലിൻ്റെയും അറിവിൻ്റെയും ലോകങ്ങളിൽ തമസ്കരണം വരികയല്ലാതെ അവരറിവിലേക്ക് വളരുന്നതായി കാണാറില്ല. കാരണം ഇതിനെ നയിക്കുന്നത് ആന്തരികമായ ഗുണമാണ്, തമസാണ്. അവരെ ശരിയായ വഴിയിൽ നയിക്കുകയും അവരുടെ തമസ് എന്ന സേവനങ്ങൾക്ക്, തമസ് കൂടുതലും രജസ് കുറവുമായ പാദസേവനങ്ങൾക്ക് ഇടം ലഭിക്കുകയും ഉത്തമന്മാരുടെ പാദപൂജകൾ ചെയ്തവർ ജീവിച്ചു വരികയും ചെയ്യുമ്പോൾ നിരന്തരമായ സമ്പർക്കം കൊണ്ട് ഗുണം മാറി ഗുണോത്കർഷം വന്ന് പഠിക്കാനാവുക മാത്രമാണ് ചെയ്യുക. ഗുണോത്കർഷമുണ്ടാകണമെങ്കിൽ നിരന്തരമായ സമ്പർക്കവും പഠനവും വേണമെന്നുള്ളത് പ്രാചീന ആരോഗ്യശാസ്ത്രത്തിൻ്റെ മൗലിക സംഭാവനകളിൽപ്പെട്ടതാണ്. ലോക ജനസംഖ്യ എടുത്താൽ രണ്ടാമത് ഏറ്റവും കൂടുതലുള്ളത് തമസ്സു കൂടുതലും രജസ്സു കുറവുമുള്ള ജനതയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് രജസ്സു കൂടുതലും തമസ്സു കുറവുമുള്ളവരാണ്.
ഒരു പക്ഷേ ഏറ്റവുമധികം സൂക്ഷിക്കേണ്ടത് അവരെയാണ്. ലോകാരോഗ്യത്തെ കാർന്നു തിന്നുവാൻ ശേഷിയും ശേമുഷിയുമുള്ളത് അവർക്കാണ്. ആരോഗ്യത്തിൻ്റെ സദ്ഫലങ്ങളെ നശിപ്പിക്കുന്നതും അവരാണ്. ലോകത്തിലെ കച്ചവടക്കാർ മുഴുവൻ അതാണ്. എന്തുമേതും വ്യാവസായിക പ്രാധാന്യത്തോടെ കച്ചവടം ചെയ്യുവാനും ഏതൊന്നിനെയും കച്ചവട മൂല്യമുള്ളതാക്കി തീർക്കുവാനും കഴിയുന്നത് അവർക്കാണ്. രജസ് കൂടി നിൽക്കുക കൊണ്ട്, തമസ് വളരെ കുറഞ്ഞിരിക്കുക കൊണ്ട് ഗുണോത്കർഷത്തിൽ തങ്ങളുടെ മോളിലുള്ളവരിലേക്കും ഗുണ ഊനത്തിൽ തങ്ങൾക്ക് താഴെയുള്ള പാദസേവകരിലേക്കും ഒരുപോലെ കടന്നു ചെല്ലുവാനും രണ്ടു കൂട്ടരെയും സമർത്ഥമായി പ്രലോഭിപ്പിക്കുവാനും ഉപയോഗിക്കുവാനും കഴിയുന്നത് ഈ കച്ചവടക്കാർക്കാണ്. കുടുംബഭരണത്തിൻ്റെ, രാഷ്ട്രഭരണത്തിൻ്റെ, സാംസ്കാരിക സാമുദായിക രംഗങ്ങളുടെയൊക്കെ വേലിക്ക് പുറത്തു മാത്രമേ ഈ കൂട്ടരെ നിർത്താവൂ എന്നുള്ളതായിരുന്നു പ്രാചീന നിയമം. അന്തഃപുരങ്ങളിലും സഭാമന്ദിരങ്ങളിലും അറിവിൻ്റെ കേന്ദ്രരൂപങ്ങളായ മാധ്യമങ്ങളിലുമെല്ലാം രജസ്സുകൂടിയ തമസ്സു കുറഞ്ഞ് ലോകം നശിപ്പിക്കുന്ന ഈ കൂട്ടർ വിരാജിക്കുന്നുവെന്നതാണ് ആധുനിക ആരോഗ്യരംഗത്തെ ഏറ്റവും വലിയ പ്രശ്നമായി ഇന്ന് കാണുന്നത്. രജസ്സുകൂടി തമസ് കുറഞ്ഞിരിക്കുന്ന ഈ കച്ചവടക്കാർ വേഷം മാറി ആധ്യാത്മികതയുടെ രംഗഭൂവിലും മതങ്ങളുടെ ഔന്നത്യങ്ങളിലും ഭരണത്തിന്റെ സിരാകേന്ദ്രങ്ങളിലും ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ രംഗങ്ങളിലും കടന്നെത്തുക മാത്രമല്ല, അല്ലാതെ അവിടെ ഇരിക്കുന്ന ആളുകളെ നിയന്ത്രിക്കുന്നതിലേക്ക് കൂടി വളർന്നിരിക്കുന്നു എന്നത് നമ്മുടെ സാമൂഹിക ആരോഗ്യത്തിനും നമ്മുടെ സാംസ്കാരിക ആരോഗ്യത്തിനും നമ്മുടെ മാനസിക ആരോഗ്യത്തിനും നമ്മുടെ വൈയക്തിക ആരോഗ്യത്തിനും കുടുംബാരോഗ്യത്തിനും ഏറ്റവും വലിയ ഭീഷണിയാണ്.
നാം ഇന്ന് നേരിടുന്ന ഏറ്റവും ശക്തമായ ഭീഷണിയും അതാണ്. ഗുണോത്കർഷത്തിൽ രജസ്സു കൂടി സത്വം കുറഞ്ഞ് തമസില്ലാതിരിക്കുമ്പോഴാണ് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും ഭരിക്കാനും നിയന്ത്രിക്കാനും നിയമങ്ങളുണ്ടാക്കാനും ശാസിക്കാനുമൊക്കെ കഴിവുണ്ടാകുന്നു. ഇത് മൂന്നാമത്തെ കൂട്ടരാണ്. ഇവർ ലോകത്ത് കുറച്ചേ ഉണ്ടാവുള്ളൂ. കച്ചവട സംഘങ്ങളിൽ ഇരുന്നു കൊണ്ട് ഭരിക്കുവാനുള്ള താല്പര്യം വളർന്നു വന്ന് കഴിയുമ്പോഴുണ്ടാകുന്ന വൈകല്യങ്ങളാണ് ജനാധിപത്യത്തിലും മറ്റും നാം ഇന്ന് കാണുന്നത്. ക്ഷാത്ര തേജസ് തുളുമ്പുന്ന, അധികാരത്തിന്റെ മത്തുപിടിക്കാത്ത, സത്വാധിഷ്ഠിതമായി രജസ്സിനെ ഉപയോഗിക്കുവാൻ കഴിയുന്ന ഉത്തമ ഭരണാധികാരികളെ കൊണ്ടുവേണം രാഷ്ട്രചേതനയും സമൂഹചേതനയും വളർന്നു വരാൻ. അതാണിന്ന് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്, അറിവിൻ്റെ ലോകങ്ങളെ ഭരിക്കുന്നത് ഗുണോത്കർഷത്തിലെ അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്ന സത്വം ഏറ്റവും കൂടിയും രജസ് കുറഞ്ഞുമിരിക്കുന്നവരാണ്. ഇങ്ങനെ ഗുണോത്കർഷത്തിലുള്ള നാല് ഭാഗങ്ങളെ വെച്ചാണ് വർണ്ണവ്യവസ്ഥയും അതേപോലെ തന്നെ ആശ്രമ വ്യവസ്ഥയും. ബാല്യം 16 വയസ്സുവരെ ബ്രഹ്മചര്യവും 16 മുതൽ 60 വരെയെന്ന് ചില ആചാര്യന്മാരും 70 വരെയെന്ന് ചില ആചാര്യന്മാരും പറയുന്ന ഗാർഹസ്ഥ്യാശ്രമവും. ഉത്തമ ഗൃഹസ്ഥന്മാരായി വിഷയസുഖങ്ങളിൽ രമിക്കുന്നവരായി ഗൃഹസ്ഥനെ ഇണങ്ങിയ ബ്രഹ്മചര്യം, രാത്രിയിൽ മാത്രം ഭാര്യയോട് ചേരുന്നവനായി, തൻ്റെ ഒരു സന്തതിക്ക് വേണ്ടി മാത്രം ചേരുന്നവനായി, കാമനയ്ക്ക് വേണ്ടി ചേരാത്തവനായി, ഉത്തമ പ്രജകളെ സൃഷ്ടിക്കുന്നവനായി, സമാജത്തിനുപകാരിയായിത്തീരുന്ന ഗാർഹസ്ഥ്യവും. നര കർണമൂലത്തിലേക്ക് വരുമ്പോൾ വീടും കൂടും കുടുംബവും വിട്ട് വനേചരനായി, സംഭക്തമായ വനത്തിലേക്ക് പോകുന്നവനായി, സംഭജനീയമായ വനത്തിൽ തപസ്സിരിക്കുന്നവനായി വാനപ്രസ്ഥവും, ഒടുവിൽ തൻ്റെ ദേഹത്തെ സമ്യക്കായ യോഗം കൊണ്ട് ത്യജിക്കുന്നവനായി സന്യാസവും, തികഞ്ഞ നാല് ആശ്രമങ്ങളും വർണ്ണാശ്രമധർമ്മങ്ങളെ മുൻനിർത്തി ഒരാരോഗ്യത്തിൻ്റെ വിപുലമായ പഠനം വരുമ്പോഴാണ് ബ്രഹ്മചര്യത്തിൻ്റെ പ്രാധാന്യം നാം അറിയുന്നത്. വിധിയാവണ്ണം പഠിക്കുന്ന കാലത്ത് ബാല്യത്തിൽ വിഷയങ്ങളുടെ ലോകങ്ങളൊന്നും തന്നിലേറാതെ, തൻ്റെ ആരോഗ്യം നഷ്ടപ്പെടാതെ ബോധശക്തിയെ നിർമ്മമമായി ഉപയോഗിക്കുവാൻ പര്യാപ്തമാകുന്ന ബ്രഹ്മചര്യത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുമ്പോൾ നേടുന്ന അറിവിൻ്റെ ലോകങ്ങൾ അവർണ്ണനീയങ്ങളാണ്. ആരോഗ്യശാസ്ത്രത്തെ ആഹാരത്തിലൂന്നി ബ്രഹ്മചര്യത്തിലൂന്നി നിദ്രയെ നാം കണ്ടതാണ് അനേകം ഉദാഹരണങ്ങളിലൂടെ. നിദ്രയിലൂന്നി സമഗ്രമായി നിർവചിച്ചിട്ടുള്ള ആയുർവേദം ഈ ത്രിസ്തൂണങ്ങളെ അവലംബിച്ചുകൊണ്ട് വളരെ വിപുലമായ ഒരു ആരോഗ്യശാസ്ത്രത്തെയാണ് നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. ആരോഗ്യത്തിൻ്റെ അനിതരസാധാരണവും അത്യന്തം ശ്രദ്ധേയവും അതീവ സുതാര്യവുമായ പഠനങ്ങൾ ചരകവും സുശ്രുതവും വാഗ്ഭടവും ഭേളവും വങ്കസേനവും ഒക്കെ നമുക്ക് നൽകുന്നുണ്ട്. വൃദ്ധവാഗ്ഭടനും വളരെ മുന്നിലാണ് ഈ രംഗത്ത്. ആയുർവേദത്തിൻ്റെ ഈ പരമാചാര്യന്മാരുടെ പാദങ്ങളിൽ പ്രണമിച്ച് നമുക്ക് ഈ ഭാഗം.